നമസ്കാരം. നമ്മൾ വാക്സിൻസ് അല്ലെ പ്രതിരോധ ഇഞ്ചക്ഷൻസിനെ കുറിച്ച് എപ്പോഴും കേൾക്കാറുണ്ട്. പുതിയ പുതിയ പ്രതിരോധ ഇഞ്ചക്ഷൻസിനെ കുറിച്ച് വാർത്തകൾ വരുന്നുണ്ട്. എന്നാൽ ഈ ഇഞ്ചക്ഷൻസ് എല്ലാം നമുക്ക് ദോഷം ചെയ്യുമോ, അല്ലെങ്കിൽ നമ്മുടെ സാധാരണയായിട്ടുള്ള രോഗപ്രതിരോധ ശക്തിയെ അവ കടന്നാക്രമിക്കുമോ എന്നൊക്കെ വിചാരിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രതിരോധ ഇഞ്ചക്ഷൻസിന്റെ പ്രയോജനം എടുക്കേണ്ടിടത്തോളം സമൂഹം എടുക്കുന്നില്ലയോ എന്ന് നമുക്ക് ആശങ്ക തോന്നാറുണ്ട്. നമ്മളിപ്പം വൈദ്യശാസ്ത്രം പഠനങ്ങളെല്ലാം തന്നെ തെളിയിക്കുന്നത് എപ്പോഴും വാക്സിൻസ് എന്ന് പറയുന്ന ഒരു വൈറസിന്റെയോ ബാക്ടീരിയയുടെയോ ഒരു ചെറിയ ഹാംലെസ് ആയിട്ടുള്ള ദോഷമില്ലാത്ത ഒരു ഭാഗം മനുഷ്യ ശരീരത്തിലേക്ക് കടത്തിവിട്ടിട്ട് ഒരു രോഗപ്രതിരോധ ശേഷി ഉയർത്തിയെടുക്കുക. അതായത് ഈ വൈറസോ ബാക്ടീരിയയോ ഭാവി കാലങ്ങളിൽ ഇൻഫെക്ട് ചെയ്യുവാണെങ്കിൽ അതിനെതിരായിട്ടുള്ള ഒരു രോഗപ്രതിരോധ ശേഷി ഉണ്ടാകുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇതുകൊണ്ട് നമ്മുടെ സാധാരണയായിട്ടുള്ള രോഗപ്രതിരോധ ശക്തിയിൽ ഒരു കടന്നാക്രമണമോ അല്ലെങ്കിൽ അതിലൊരു കുറവോ സംഭവിക്കാറില്ല. അപ്പോൾ ഏതൊക്കെയാണ് നമ്മൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ നമ്മുടെ നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂൾ അനുസരിച്ചുള്ള വാക്സിൻസ് എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ മുതിർന്നവരിൽ എടുക്കേണ്ട ചില വാക്സിൻസിനെ കുറിച്ചാണ് ഇന്ന് നമ്മളൊന്ന് ആലോചിക്കാൻ പോകുന്നത്.
ഇപ്പോൾ ഏറ്റവും ആദ്യമായിട്ട് പറയാൻ പോകുന്ന ഇൻഫ്ലുവൻസ വാക്സിനെ പറ്റിയാണ്. ഇപ്പോൾ ഫ്ലൂ വളരെ കോമൺ ആയിട്ട് സ്പ്രെഡ് ചെയ്യുന്ന ഒരു ഡിസീസാണ്. അപ്പോൾ influenza vaccine in age 65 അല്ലെങ്കിൽ അതിൻ്റെ മേളിലുള്ള ഏജ് ഗ്രൂപ്പിന് നമ്മൾ ഇൻഫ്ലുവൻസ വാക്സിൻ റെക്കമെൻഡ് ചെയ്യാറുണ്ട്. ഈ ഏജ് മാത്രമല്ല, കുറച്ച് റെസ്പിറേറ്ററി ഇൽനെസ്സസ്, അതായത് ആസ്തമ അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി കുറവുള്ള ഇൻഡിവിജ്വൽസ്, ലൈക്ക് കീമോതെറാപ്പി എടുക്കുന്ന ഇൻഡിവിജ്വൽസിലൊക്കെ നമ്മൾ ഇൻഫ്ലുവൻസ വാക്സിൻ പറയാറുണ്ട്. രണ്ടാമത് പറയാൻ പോകുന്നത് ന്യൂമോകോക്കൽ വാക്സിൻ. അപ്പോൾ ചില ഇൻഡിവിജ്വൽസിൽ നമ്മൾ രണ്ട് ഡോസ് പറയും, pneumococcal 13 and pneumococcal 23. ചിലരിൽ നമ്മൾ 23 മാത്രമേ അഡ്വൈസ് ചെയ്യാറുള്ളൂ. ഇതേപോലെ 65 ഓർ ഓവർ ഏജസിലും പിന്നെ റെസ്പിറേറ്ററി കണ്ടീഷൻസ് അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി കുറവുള്ള ഇൻഡിവിജ്വൽസിൽ സജസ്റ്റ് ചെയ്യാറുണ്ട്. ഹെപ്പറ്റൈറ്റിസ് ബി ആണ് നമ്മൾ വേറെ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു വാക്സിൻ അഡൽട്സിൽ. ഇത് മുമ്പ് നമ്മുടെ ഇമ്മ്യൂണൈസേഷൻ സ്കെഡ്യൂൾ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇപ്പം നമ്മൾ 50 ഇയേഴ്സിൻ്റെ മുകളിലുള്ള എല്ലാവർക്കും ഇത് റെക്കമെൻഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ എന്തിനാന്ന് വെച്ചാൽ hepatitis B virus transmission prevent ചെയ്യാനാണ്. ഇതിൻ്റെ ട്രാൻസ്മിഷൻ നീഡിൽ പ്രിക്ക് ഇഞ്ചുറീസ് അല്ലെങ്കിൽ ഏതെങ്കിലും സർജറി ചെയ്യുമ്പോൾ അതുവഴിയും ട്രാൻസ്മിറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ ഇപ്പോൾ റെക്കമെൻഡ് ചെയ്യും. വേറെ ട്രാവൽ ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ കുറച്ച് വാക്സിൻസ് റെക്കമെൻഡ് ചെയ്യാറുണ്ട്. ഇപ്പോൾ within the country frequently travel ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ഹെപ്പറ്റൈറ്റിസ് എ ടൈഫോയിഡ്, ഈ വാക്സിൻസ് ഒക്കെ നമ്മൾ റെക്കമെൻഡ് ചെയ്യാറുണ്ട്. അല്ലാതെ പുറത്തോട്ട് ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ മെനിഞ്ചൈറ്റിസോ യെല്ലോ ഫീവർ, ജാപ്പനീസ് എൻസെഫലൈറ്റിസ് ഈ വാക്സിൻസ് എല്ലാം പ്രിക്കോഷണറി ആയിട്ട് എടുക്കണം എന്ന് റെക്കമെൻഡ് ചെയ്യാറുണ്ട്.
HPV vaccine, അതായത് ഹ്യൂമൻ പാപ്പിലോമ വൈറസിനെതിരായിട്ടുള്ള വാക്സിൻ ഈയിടെയായിട്ട് നമുക്ക് വളരെ അത് കോമൺ ആയിട്ട് എടുക്കുന്നുണ്ട്. അത് നമ്മൾ എടുക്കാൻ ഉപദേശിക്കുന്നുണ്ട്. അപ്പൊ ആരൊക്കെയാണ് അത് എടുക്കേണ്ടത്? സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എടുക്കാം. എന്നാൽ സ്ത്രീകളിൽ ഗർഭാശയ ഗള ക്യാൻസർ ഒഴിവാക്കാനായിട്ട്, അതായത് സെർവിക്കൽ ക്യാൻസർ ഒഴിവാക്കാനായിട്ട് ഒരുപാട് ഫലപ്രദമാണ് എന്ന് തെളിഞ്ഞിരിക്കുന്ന ഒരു വാക്സിനാണ്. അതായത് മുൻകാലങ്ങളിലുള്ള ഹ്യൂമൻ പാപ്പിലോമ വൈറസ് കൊണ്ടുള്ള ഇൻഫെക്ഷൻ ആണ് ഭാവിയിൽ ഗർഭാശയ ഗള ക്യാൻസർ ഉണ്ടാക്കുന്നത്. അപ്പൊ അതിനെ തടയാനായിട്ടുള്ള വാക്സിൻ, പ്രത്യേകിച്ച് സെക്ഷുവൽ ആക്ടിവിറ്റി തുടങ്ങുന്നതിന് മുമ്പുള്ള അഡോളസെന്റ്, അതായത് ഒരു കൗമാരാവസ്ഥയിലുള്ള പെൺകുട്ടികൾക്കാണ് ഇത് നമ്മൾ കൊടുക്കുന്നത്. പക്ഷെ കൗമാരാവസ്ഥയിൽ പലപ്പോഴും പല കുട്ടികളും ഇപ്പൊ എടുക്കാതെ പോയിട്ടുണ്ട്. അപ്പൊ അവരിൽ നമ്മൾക്ക് 26 വയസ്സ് വരെയും ചില പ്രത്യേക പോപ്പുലേഷൻസിൽ 45 വയസ്സ് വരെയും നിർദ്ദേശിക്കാവുന്ന ഒരു വാക്സിനാണ് ഗർഭാശയഗള ക്യാൻസർ ഒഴിവാക്കാനായിട്ട് നമ്മൾ എടുക്കുന്ന ഹ്യൂമൻ പാപ്പിലോമ വൈറസ് വാക്സിൻ. അപ്പൊ ഇതൊരു 3 ഡോസായിട്ടാണ് മുതിർന്ന പെൺകുട്ടികളിൽ കൊടുക്കുന്നത്, അതായത് 26 വയസ്സ് വരെ. അപ്പോ വാക്സിൻസിനെ പറ്റി നമ്മൾ ഇപ്പൊ മനസ്സിലാക്കി. അതായത് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഒഴിവാക്കാനായിട്ട് ഇൻഫ്ലുവൻസ വൈറസിനെതിരായിട്ടുള്ള വാക്സിൻ, ന്യൂമോ വാക് എന്ന് പറയുന്ന ന്യൂമോകോക്കൽ അസുഖത്തിനെ തടയാനായിട്ടുള്ള വാക്സിൻസ്, അതുപോലെ തന്നെ ചിക്കൻ പോക്സ് വന്നിട്ടില്ലാത്തവർക്ക് ചിക്കൻ പോക്സ് വാക്സിൻ, ഒരുപാട് യാത്രകൾ ചെയ്യുന്നവർക്ക് ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ, അതിനോടൊപ്പം തന്നെ ടൈഫോയിഡ് വാക്സിൻ, ഇന്ത്യക്ക് പുറത്തോട്ട് യാത്ര ചെയ്യുമ്പോൾ വരുന്ന ചില കമ്പൽസറി വാക്സിൻസ്, ഇവയെല്ലാം നമ്മൾക്ക് എടുക്കാവുന്നതാണ്. നമ്മുടെ സാധാരണയായിട്ടുള്ള രോഗപ്രതിരോധ ശക്തിയെ തടസ്സപ്പെടുത്തും എന്ന് വിചാരിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ശാസ്ത്രീയമായിട്ട് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത് വാക്സിൻസ് പ്രയോജനകരമാണ്. വാക്സിൻസിന്റെ പാർശ്വഫലങ്ങൾ വളരെ ലഘുവാണ്. അതായത് 1 ലക്ഷം പേർ വാക്സിൻ എടുക്കുമ്പോൾ ഒരാൾക്ക് അങ്ങനെയൊക്കെ ആയിരിക്കാം ഈ പാർശ്വഫലങ്ങളുടെ നിരക്ക്. ഉദാഹരണത്തിന് കോവിഡ് വാക്സിനെ കുറിച്ച് ഇതുവരെയും ചർച്ചകൾ അവസാനിച്ചിട്ടില്ല. ഇപ്പോഴും വരുന്ന ഹാർട്ട് അറ്റാക്സും സ്ട്രോക്സും എല്ലാം പണ്ട് കോവിഡ് വാക്സിൻ എടുത്തിട്ടുണ്ടെന്ന് എടുത്ത് രോഗികൾ പറയാറുണ്ട്. പക്ഷെ ഒരു ശാസ്ത്രീയ പഠനവും ഇത്തരത്തിലുള്ള ത്രോംബോട്ടിക് കോംപ്ലിക്കേഷൻസ് അല്ലെ ക്ലോട്ട്സ് ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് കോവിഡ് വാക്സിൻ മൂലമാണ് എന്ന് തെളിയിച്ചിട്ടില്ല. കോവിഡ് വാക്സിന്റെ അനന്തരഫലങ്ങൾ 24 ആഴ്ച അറ്റ് the most അവിടം വരെയേ ഉള്ളൂ. ഇപ്പൊ വാക്സിൻ എടുത്ത് 2-3 വർഷക്കാലങ്ങൾ കഴിഞ്ഞിട്ട് പോലും അതിനെക്കുറിച്ചുള്ള ആശങ്കകൾ അവസാനിക്കുന്നില്ല.
ഈ ഇത്തരത്തിലുള്ള ത്രോംബോട്ടിക് കോംപ്ലിക്കേഷൻസ്, അതായത് ഒരു സ്ട്രോക്ക് അല്ലെ ഒരു ഹാർട്ട് അറ്റാക്ക് ഒക്കെ ചെറുപ്പക്കാരിൽ വരുന്നതിന് മറ്റു പല കാരണങ്ങളും ഉണ്ടാവാം. ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാവാം, ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങൾ ഉണ്ടാവാം. അപ്പൊ തീർച്ചയായിട്ടും ഇതിനൊന്നും വാക്സിൻ കാരണമല്ല. വാക്സിൻസ് കൊണ്ട് നമുക്ക് തടയാൻ സാധിക്കുന്ന രോഗങ്ങൾ അല്ലെങ്കിൽ അണുബാധകൾ വളരെ വലുതാണ്. തീർച്ചയായിട്ടും വാക്സിൻസിനെ അക്സെപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ എടുക്കാൻ നിങ്ങളുടെ വൈദ്യസഹായ രംഗത്ത് നിന്ന് കിട്ടുന്ന അഡ്വൈസുകൾ തീർച്ചയായിട്ടും സ്വീകരിക്കുക. നന്ദി.